ജനനം പോലെ ചിലപ്പോൾ അനിവാര്യമായ ഒരു കാര്യം തന്നെയായി മരണവും മാറിയേക്കാം. സ്പോയിലർ അലേർട്ട്. Bharathanatyam എന്ന സിനിമയുടെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. ഭരതൻ നായരുടെ ജീവിതത്തിലെ അവസാന ഘട്ടവും മരണശേഷമുള്ള കുറച്ച് കാര്യങ്ങളുമാണ് Bharathanatyam എന്ന സിനിമ പറയുന്നത്. ബാലേട്ടൻ എന്ന സിനിമയുടെ സ്പൂഫ് എന്നതിനപ്പുറം ജാതിയുടെ വാലിൽ തൂങ്ങിയുള്ള ഒരു കളി കൂടി സിനിമ നടത്തുന്നുണ്ട്. അമ്പലം, വെളിച്ചപ്പാട്, പൂജ തുടങ്ങിയ ഹിന്ദുത്വ ആചാരങ്ങളുടെ ഭാഗമായിട്ട് സിനിമ കടന്നു പോകുന്നുണ്ട്. സിനിമയുടെ ഒരു ഘട്ടത്തിൽ താൻ തന്നെ തുടങ്ങിവെച്ച ഒരു പൂജയെ സൈജു കുറുപ്പിന്റെ കഥാപാത്രം തടയുന്നൊരു രംഗമുണ്ട്. ഭക്തിയും ആചാരങ്ങളും കേവലം കച്ചവടമാകുന്നത് സിനിമയുടെ പല രംഗങ്ങളിലൂടെയും പരാമർശിക്കപ്പെടുന്നു. ഒരു കാലത്ത് നായർ തറവാടിലുള്ള സ്ത്രീകളുമായി നമ്പൂതിരിമാർ സമ്പർക്കത്തിലേർപ്പെട്ടു. അങ്ങനെ നായർ യുവതികൾ നമ്പൂതിരിമാരിൽ കുഞ്ഞുങ്ങൾ ജനിക്കുന്നു. ജാതിയിൽ താണതിനാൽ ആ കുഞ്ഞുങ്ങളെ ഒന്ന് താലോലിക്കാൻ പോലും നമ്പൂതിരിമാർ തയ്യാറാവാതിരുന്ന ക്രൂരമായ ഫലിതങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അതെല്ലാം അന്നത്തെ കാലഘട്ടത്തിൽ ഒരു മാന്യമായ കാര്യമായി കരുതിപ്പോന്നു. പക്ഷേ ഇന്ന് കാലം മാറി. നെടുമുടിയുടെ മൂകാംബിക സ്പൂഫ് പോലെയുള്ള കാര്യങ്ങളിൽ നിന്നാണോ ഈ സിനിമയുടെ കഥ ജനിച്ചത് എന്ന് പലപ്പോഴും തോന്നിപ്പോയി. മലയാള സിനിമയിൽ പണ്ട് തൊട്ടേ കണ്ടുവരുന്ന അവിഹിതത്തിലെ കുഞ്ഞിന് അച്ഛന്റെ അതേ മുഖച്ഛായ കൊടുക്കുന്ന പരിപാടി ഈ ചിത്രത്തിൽ ഒന്ന് മാറ്റിപ്പിടിച്ചിട്ടുണ്ട്. ഈ സിനിമയിൽ അത് സഹോദരനാണ് നൽകിയിരിക്കുന്നത്. വീടിനുള്ളിൽ പൂജ നടത്താൻ കയറി വരുന്ന വെളിച്ചപ്പാട് ഉറഞ്ഞു തുള്ളുമ്പോഴും അത് ദൈവമായിട്ടല്ല താനായിട്ട് തന്നെയായിരുന്നു എന്ന് വെളിപ്പെടുത്തലും സിനിമയുടെ തുടക്കത്തിലെ എല്ലാം കാണാൻ കഴിയുന്ന ദൈവമായ തെയ്യം ഒരു കിണറിൽ അതുപോലും കാണാതെ വീഴുന്നതും തുടങ്ങി പല രംഗങ്ങളിലൂടെയും വടക്കൻ കേരളത്തിലെ ക്ഷേത്ര ആചാരങ്ങളെ സിനിമ ആക്രമിക്കുന്നുണ്ട്. സിനിമയിലെ പ്രധാന പ്രമേയമായ അവിഹിതത്തിലെ ഭാര്യ നിയമപരമായ ഭാര്യയായി മാറുന്ന ഒരു രംഗവും യഥാർത്ഥ ഭാര്യ അവിഹിത ഭാര്യയെപ്പോലെ ആകുന്ന ഒരു രംഗവുമുണ്ട്. ശരിക്കും ഏറ്റവും രസകരമായ ഒരു രംഗം തന്നെയായിരുന്നു അത്. അവിഹിതം ചെയ്തയാളുടെ മരണത്തോടെ എല്ലാവരും സന്തോഷിക്കുകയും അവിഹിതം എന്നുള്ളത് വിഹിതമായി മാറുകയും ചെയ്യുന്നു. ശരിക്കും ഭരതൻ നായർ ചോദിച്ചു വാങ്ങിയ മരണം പോലെ തന്നെ. NSS ക്ഷേത്ര കമ്മിറ്റി പ്രാർത്ഥിച്ച് രോഗം മാറ്റൽ തുടങ്ങിയ സംഗതികൾ സിനിമയിലുടനീളം കാണാം. ഭരതൻ നായർക്ക് രണ്ടാം ഭാര്യയുണ്ടാക്കിയ സ്പെഷ്യൽ കോഴിക്കറിയോടുള്ള ഇഷ്ടം അയാൾ ഒരു കോഴിയാണെന്ന് സിംബോളിക്കായി പറഞ്ഞു വെക്കുന്ന ഡയറക്ടർ ബ്രില്യൻസ് ആണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഒരു വട്ടം ഒട്ടും ബോറടിക്കാതെ കണ്ടിരിക്കാൻ പറ്റിയ സിനിമ തന്നെയാണ് Bharathanatyam. പിന്നെ പേരിൽ ഉള്ളതുപോലെ ക്ലാസിക്കൽ ഡാൻസായ ഭരതനാട്യവുമായി സിനിമയ്ക്ക് എവിടെയും ബന്ധം തോന്നിയില്ല. ഇനി അങ്ങനെ വല്ലതും ചിത്രത്തിലുണ്ടായിട്ടും എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടാണോ എന്നറിയില്ല.